എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെസ്റ്റ് ബംഗാളിലെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നേരെ sikkim പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ സിക്കിമിലെ gangtokിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഈ manebhanjan എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ gangtokിലോട്ട് പോകുന്ന വഴിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ കിടക്കുന്ന വണ്ടിയിലാണ് പോകുന്നത്. റോഹൻ അല്ലേ?
മച്ചാനാണ് സാരഥി.
റോഹൻ റോഹനാണ് നമ്മുടെ സാരഥി. നമ്മളെ gangtokിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത് ഇദ്ദേഹമാണ്. അപ്പം നോർത്ത് sikkim നാളെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പ് സിക്കിമിനെ പറ്റി കുറച്ച് ബേസിക് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഓർത്തു. നമ്മളിപ്പോൾ ഇരിക്കുന്ന manebhanjanിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ പോകണം സിക്കിമിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ gangtokിലേക്ക്. ഏകദേശം നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. Darjeeling ഡിസ്ട്രിക്റ്റിലെ കുറച്ച് കിടിലൻ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മുടെ യാത്ര. നമ്മളവിടെ നിന്നൊരു ഏഴ് കിലോമീറ്ററൊക്കെ സഞ്ചരിക്കുമ്പം സുഖിയ പോക്കരി എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ടൗണുണ്ട്. സന്തോഷമുള്ള കുളം, അതാണ് സുഖിയ പോക്കരിയുടെ മീനിങ്. ഇതെല്ലാം ഡാർജിലിങ്ങിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് പ്രത്യേക ഒരു ഭംഗിയാണ് ഈ സ്ഥലങ്ങൾക്ക് കാണാനായിട്ട്. ക്ലൈമറ്റും എല്ലാം നല്ല രസമാണ്. റോഡിൽ സ്ലിപ്പാകാതിരിക്കാൻ വേണ്ടി അവർ ഗ്രിപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ വഴിയാണ്, രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ചെറിയ വഴി കൂടാണ് നമ്മുടെ ഈ യാത്ര. നല്ല രസമുള്ളൊരു ഡ്രൈവാണ്. ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ക്ലൈമറ്റൊക്കെ മഞ്ഞൊക്കെ കയറി നല്ല മൂഡായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ നല്ല പൈൻ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചകൾ കാണാം. നല്ല രസമാണത് കാണാനായിട്ടൊക്കെ. ഇടയ്ക്കൊക്കെ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ആ പൈൻ മരങ്ങളുടെ കാഴ്ചകളൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. മഴയൊക്കെ പെയ്ത് കിടക്കുന്ന ഒരു ക്ലൈമറ്റും കൂടെ ആയതുകൊണ്ട് പ്രത്യേക ഒരു നനുത്ത ഒരു തണുത്ത ഫീലായിരുന്നു ആ സ്ഥലത്തിന് ഫുള്ളായിട്ട്. നമുക്ക് ഊട്ടി കൊടൈക്കനാൽ എന്നൊക്കെ പറയുന്ന പോലെ നോർത്തിലുള്ളവരുടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹണിമൂൺ സ്പോട്ടാണ് Darjeeling. ഡാർജിലിങ്ങിലെ ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനായിട്ടും ഫേമസ് ആയിട്ടുള്ള Darjeeling ടീ ആസ്വദിക്കാനായിട്ടും അതിലൊക്കെ ഉപരി ഊട്ടിയിലെ ടോയ് ട്രെയിനൊക്കെ പോലെ തന്നെ ഡാർജിലിങ്ങിലെ ഫേമസ് ആയിട്ടുള്ള Darjeeling ഹിമാലയൻ റെയിൽവേ എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാർ ഇവിടെ എത്താനുണ്ട്. പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സിറ്റികളുണ്ട്. ഇത് ലെപ്ച ജഗത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ സിറ്റിയാണ്. ലെപ്ച എന്ന് പറയുന്നത് ഈ ഏരിയയിലൊരു ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്. The world of Lepcha, അതാണ് ലെപ്ച ജഗത്തിൻ്റെ മീനിങ്. ഈ വരുന്ന വഴി അടിപൊളിയാണ്. ഇടയ്ക്ക് ഡ്രോണും കൊണ്ടൊക്കെ ഒന്ന് എടുക്കാൻ നോക്കി, പക്ഷെ മഴയായതുകൊണ്ട് അത് നടന്നില്ല. നമുക്ക് ഭയങ്കര ഭാഗ്യമാണെന്ന് തോന്നുന്നു. വിശന്നപ്പോഴത്തെ വഴിയിൽ ചെറിയൊരു കടയിൽ കയറാൻ പോവാണ്. ഇവിടെ അത്യാവശ്യം വെജ് മോമോ എന്തൊക്കെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. മച്ചാൻ അകത്ത് കയറി ഇരിപ്പുണ്ട്, എന്തായെന്ന് നോക്കട്ടെ.
वही
Okay okay
आ, फिर आ, होटल में होटल में ड्रॉप कर हम हमको आ, हमारा होटल में ड्रॉप कर रहा हूँ।
ബൈ ഓക്കെ. ഹിന്ദിയിലൊക്കെ ഭയങ്കര പരിജ്ഞാനം നേടിയാണ്
नर्थको लागि त भन् भनिएछ अरे नि।
നമുക്ക്.
गाय हमको दूध देता है।
എന്താ
नर्थको लागि भनेको छ।
അറിയില്ലല്ലേ?
ഈ ഡാർജിലിങ്ങിലെ ചായ നല്ലതാ, കേട്ടിട്ടില്ലേ? ഇവിടെ വന്നിട്ട് നീ കാപ്പി കുടിക്കുന്ന എത്ര ചായ പറ,
പക്ഷെ ബ്ലാക്ക് ടീ ഉള്ളൂ അല്ലേ?
സൂപ്പറായിരിക്കും. സുലൈമാനി.
नेचुरल अल्कोहल जैसा है वो थोंगबा।
ഓ natural alcohol. ഓ ബിയർ.
हाँ, बियर जैसा है।
ആ
अभी तो नहीं डाला है, इसमें डालेगा, उसके बाद हॉट वाटर डालेगा और इस ये इस एस्ट्रो से वो लेना पड़ेगा।
ആ ആ ടിബറ്റൻ ബിയറാന്നാണ് കേട്ടേക്കുന്നത്. ഇത് പക്ഷെ ഒന്നും കാണുന്നില്ലല്ലോ. എടാ ഇത് ബിയറാടാ. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ Darjeeling ചായ കുടിക്കാൻ
ടിബറ്റൻ ബിയർ എന്താ നമ്മളെ നാട്ടിലെ കട്ടൻ ചായയാണത്.
തേങ്ങയാണ്. Darjeeling ടീ ഭയങ്കര ഫേമസാണ്. നമ്മളവിടെ വരുമ്പോൾ തൊട്ട് കേൾക്കുന്നല്ലേ അല്ലേ?
അതെങ്ങനെ
ആയ് നല്ലടാ. ഓ ഇതാ ചൗമീൻ.
ഇത് മറ്റേ സാധനം.
നമ്മൾ ചോപ്സ്റ്റിക്കകത്തൊക്കെ വരുന്ന
सूप भी दे रहा है, सूप और मोमो आ रहा है।
ആ
ये सॉस लेंगे?
ആ
ये इधर का ये मिर्ची है, मतलब पहाड़ी मिर्ची पहाड़।
ആ
सॉरी।
പാടുന്നു.
हाँ ओके, खाइए खाइए आप लोग, मैं खा रहा।
നമ്മുടെ മുളക് സംബന്ധി ഇതാണ് ഇതാണ് ചൗമീൻ.
ए हजुर,
നൂഡിൽസ് തന്നെ അല്ലേ, ഇച്ചിരി വലിയ ടൈപ്പ്.
अनि ए आर्मी हो तपाईँ?
നൂഡിൽസ് ഫ്രൈ ഇത്ര
म manebhanjan.
മുളക് ചമ്മന്തി എടുത്ത് വായിൽ വെച്ച ഇച്ചിരി ഇച്ചിരി കൂടിപ്പോയി.
പൊട്ടിയില്ലേ?
ഭയങ്കര കേട്ടോ.
हजुर, उनीहरू युट्युबरहरू कि उनीहरूलाई मैले
मोमो।
മോമോ
अस्ति सिलगढीबाट पनि ल्याएर खास कि जम्प गऱ्यो भने सत् सत्तर कि कति सेभेन
ഇതെല്ലാം കൂടെ അങ്ങനെ തിന്നുന്നേ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് കഴിക്കണമെന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞേക്കുന്നത്. എടാ ഇതൊക്കെ എന്നാ ഈ മോമോ എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്നും ഇല്ല, പൊള്ളയാ മോമോ.
हो।
മോമോ ഒക്കെ എല്ലാവർക്കും അറിയാം.
എൻ്റെ വീട്ടിലുള്ളവർക്കൊന്നും അറിയത്തില്ല, ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാണ്. സാറിനെ പോലെ മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ ജനിച്ചവർക്ക് അറിയത്തില്ല.
ഞാൻ ഉദ്ദേശിച്ചത് ഇത് കാണുന്ന അഞ്ഞൂറ് ആൾക്കാർക്ക് അറിയണ്ടാവുന്നു.
അറിയത്തില്ലാത്തവരുണ്ടാവുമല്ലോ. എൻ്റെ പ്രേക്ഷകരൊക്കെ സാധാരണക്കാരാണ് കേട്ടോ അല്ലേ? ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു. ഇവിടുന്ന് ഇനിയും നൂറ് കിലോമീറ്റർ അടുത്ത് പോകാനുണ്ട് നമുക്ക് gangtok ഇലേക്ക്. നമ്മളിത് ഇവിടെ വെസ്റ്റ് ബംഗാളിലുള്ള ഗൂം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തെത്തി. ഈ ഗൂം റെയിൽവേ സ്റ്റേഷന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ സ്റ്റേഷനാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴായിരത്തി നാനൂറോളം അടി ഉയരത്തിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി മാറി കയറണമെന്ന് പറയുന്ന കാര്യം വെസ്റ്റ് ബംഗാൾ വണ്ടി സിക്കിമിലോട്ട് കയറ്റി വിടത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, sikkim മെയിൻലി ടൂറിസം കൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. രാജ്യമല്ലല്ലോ, സംസ്ഥാനം. അപ്പോൾ അവിടേക്ക് പുറത്തെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവരെന്ത് ചെയ്തു, അങ്ങോട്ട് പുറത്തുള്ള വണ്ടികൾ അങ്ങനെ കയറ്റി വിടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വേറൊരു വണ്ടി കയറിയിട്ട് നേരെ sikkim പോവാണ്. ഓക്കെ, അങ്ങനെ ഗൂമിനോടും ഡാർജിലിങ്ങിനോടൊക്കെ വിട പറഞ്ഞിട്ട് സിക്കിമിലേക്കുള്ള നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. ഇനിയുള്ള കാഴ്ചകളുടെ കൂടെ സിക്കിമിൻ്റെ കുറച്ച് കാര്യങ്ങളുടെ പറഞ്ഞു പോകാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് മുമ്പ് രാജഭരണം നിലനിന്നിരുന്ന sikkim എന്ന കുഞ്ഞൻ സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിൽ മാസം ഒമ്പതാം തീയതിയാണ് ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത്തെ സ്റ്റേറ്റായിട്ട് അംഗീകരിക്കപ്പെട്ടത്. വളരെ തന്ത്രപ്രധാനമായ ഇൻ്റർനാഷണൽ ബോർഡറുകൾ പങ്കിടുന്നൊരു സ്ഥലമാണ് sikkim. ചൈനയും ഭൂട്ടാനും ബംഗ്ലാദേശും ഒക്കെ അടുത്തുള്ള sikkim ഇന്ത്യയുടെ ഭാഗമാകേണ്ടത് വളരെ ആവശ്യമായൊരു കാര്യമായിരുന്നു. അതിൻ്റെ പുറകിലൊക്കെ വലിയൊരു കഥയുണ്ട്. അതിനെപ്പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് വെസ്റ്റ് ബംഗാൾ അല്ലെ Darjeeling സൈഡിൽ നിന്ന് രണ്ട് മെയിൻ വഴികളാണ് സിക്കിമിലേക്കുള്ളത്. നമ്മൾ വന്നത് ലമാട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തിലൂടെയാണ്. ആ വഴി നല്ല രസമാണെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ചെറിയ ചെറിയ ഗ്രാമങ്ങളും വ്യത്യസ്തങ്ങളായ കുറേ ബിൽഡിങ്ങുകളൊക്കെ അടങ്ങിയ നല്ല രസമുള്ളൊരു വഴി. നമ്മളിപ്പം ചുരമൊക്കെ ഇറങ്ങി താഴേക്കാണ് പോകുന്നത്. താഴെ ഇറങ്ങിയിട്ട് ഒരു റിവറൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് സിക്കിമിലേക്ക് എത്താനുള്ളത്.
വരുന്ന വഴിക്ക് നമ്മുടെ ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടീ ഗാർഡനൊക്കെ കണ്ട സ്ഥിതിക്ക് അവിടെ നിർത്തി ഒരു ചായ കുടിക്കാന്നൊക്കെ ഓർത്ത് ഞങ്ങൾ വണ്ടി ഒതുക്കി. വണ്ടിയൊക്കെ ഒതുക്കി സൈഡാക്കി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെയുള്ളവർ പറഞ്ഞത് ഈ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്താണ് തീസ്ത റിവർ ഉള്ളതെന്ന്. തീസ്ത റിവർ എന്ന് പറയുന്നത് സിക്കിമിലൊരു മെയിൻ നദിയാണ്. വെസ്റ്റ് ബംഗാളിൻ്റെ അതിർത്തി പങ്കിടുന്ന ഒരു നദി കൂടാണ്. അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാനായിട്ട് നമ്മുടെ ഡ്രോണൊക്കെ ഒന്ന് പൊക്കി വിട്ടു. എന്താ പറയുക, sandakphu ഏരിയയിൽ ഡ്രോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാര്യം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കുറച്ച് ഉയർത്തി നോക്കിയാലേ അതിൻ്റെ ഒരു ഭംഗി ശരിക്കും നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. സോ അങ്ങനെ നമ്മൾ ഡ്രോണൊക്കെ പറത്തി തീസ്ത റിവറിൻ്റെ ഒരു വിദൂര ദൃശ്യമൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങി. പോകുന്ന വഴിക്കൊക്കെ കുറേ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ തീസ്ത റിവറിൻ്റെ വ്യൂ നല്ല രീതിയിൽ കാണാൻ പറ്റും. നമുക്ക് നേരെ ഇരുട്ടി തുടങ്ങിയതുകൊണ്ട് അവിടെ ഒന്നും ഇറങ്ങിയില്ല. നേരെ sikkim ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. നല്ല രസമുള്ള വഴിയാണ്, അതുപോലെ തന്നെ നല്ല അപകടം പിടിച്ച വഴിയുമാണ്. നോക്കിയും കണ്ട് ഓടിച്ചില്ലെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാകാനായിട്ട് വളരെ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെയാണ് ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ഗതിയൊക്കെ അങ്ങ് മാറിയത്. എവിടെയൊക്കെ നല്ല പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ചെറിയ പാലമൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നും, കാര്യം ഇതിന് ഈ വണ്ടിയെ താങ്ങാനുള്ള ഉറപ്പുണ്ടോന്നൊക്കെ. പക്ഷേ ഇങ്ങനത്തെ കുറേ നീളമുള്ള പാലങ്ങൾ ഒത്തിരി സിക്കിമിലുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരു വണ്ടി അറ്റ് എ ടൈം പോകാനുള്ളതോടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും ചെവിക്കൊള്ളുന്നില്ലെന്ന് തോന്നുന്നു. നമ്മളിപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വെസ്റ്റ് ബംഗാളിൽ കൂടെ തന്നെയാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ടീസ്റ്റ റിവർ. ആ വഴി കുറച്ച് പോകുമ്പോഴത്തേക്കിനും നമ്മളൊരു വലിയൊരു മാർക്കറ്റിലെത്തും. നമ്മൾ ഇതുവരെ കണ്ടതിൽ അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ്. തീസ്ത മാർക്കറ്റ് എന്നാണ് ഈ മാർക്കറ്റിൻ്റെ പേര്. തീസ്ത നദിയുടെ തീരത്തുള്ളതുകൊണ്ടാണ് തീസ്ത മാർക്കറ്റ് എന്ന് പേരിട്ടേക്കുന്നത്. ഓവർ ബ്രിഡ്ജുകളുടെയും കുറച്ച് തുരങ്കങ്ങളുടെയൊക്കെ പണി നടക്കുന്നുണ്ട്. റോഡ് മൊത്തം നല്ല മോശമായിരുന്നു, നല്ല പൊടിയായിരുന്നു. എങ്കിലും നമ്മുടെ ഡ്രൈവർ ഗ്ലാസ് കയറ്റിയിട്ട് ഓടിക്കാനായിട്ടുള്ളൊരു മനസ്സൊന്നും കാണിച്ചില്ല. അതിന് നമ്മളോട് എക്സ്ട്രാ ചാർജൊക്കെ ചോദിച്ചു എ സി ഒക്കെ ഇടണമെങ്കിൽ. സോ കുഴപ്പമില്ല, കുറച്ച് പൊടിയടിച്ചിട്ടാണെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്തൊക്കെ പോകാമല്ലോ. നമുക്കിപ്പോൾ ഈ ട്രിപ്പിൽ എത്ര ചിലവായി, എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, അതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ചെയ്യാം. നേരം ഇരുട്ടി തുടങ്ങി. തീസ്ത റിവറിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. ഈ നദിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. sikkim അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ ഏരിയയിലെ ഏറ്റവും മനോഹരവും ഏറ്റവും അഡ്വഞ്ചറസുമായ റിവർ റാഫ്റ്റിംഗ് നടക്കുന്ന ഒരു സ്ഥലം കൂടാണ് തീസ്ത റിവർ. വെസ്റ്റ് ബംഗാളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് സിക്കിമിലേക്ക് കയറി. സിക്കിമിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ഗാങ്ടോക്കിലാണ് നമ്മൾ ഫസ്റ്റ് എത്തിയത്. gangtok കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ആയിട്ട് കുറേയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് north Sikkim, south Sikkim, west Sikkim, east Sikkim എന്നീ നാല് ഡിസ്ട്രിക്റ്റുകളായിരുന്നു ഇവിടെയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം രണ്ടെണ്ണം കൂടെ കൂടി ഇപ്പം മൊത്തം ആറ് ഡിസ്ട്രിക്റ്റ് ഉണ്ട് സിക്കിമിന്. നമ്മൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് സിക്കിമിലെ ഏറ്റവും ടഫ് പ്ലേസായ നോർത്ത് സിക്കിമിലേക്കാണ്.
അങ്ങനെ നീണ്ട ആറര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ gangtok ഇൽ എത്തിയേക്കുവാണ്. gangtok ഇൽ റൂം ബുക്ക് ചെയ്തപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി, കുറച്ചങ്ങ് മുകളിലായിപ്പോയി. പക്ഷെ ഇവിടെ വന്നപ്പം അത് അബദ്ധമായിട്ട് തോന്നുന്നില്ല, നല്ല റൂമൊക്കെയാണ്. ഇവിടെ നല്ലൊരു കിടുക്കാച്ചി വ്യൂ ഉണ്ട്.
നല്ല വ്യൂ, നല്ല വ്യൂ.
നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാവിലെ കാണിക്കാം.
നോക്കട്ടെ, പറ്റുവാണെങ്കിൽ രാവിലെ കാണിക്കാം. അപ്പം നാളത്തെ നമ്മുടെ പ്ലാൻ നോർത്ത് sikkim അടിപൊളി സെറ്റപ്പ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം ബൈ.